കർണാടകയിലെ ഒരു അസംബ്ലി മണ്ഡലമാണ് ആലന്ദ്. സംസ്ഥാനത്ത് കോൺഗ്രസിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ ഒന്ന്. പ്രസ്തുത മണ്ഡലത്തിലെ ബൂത്ത് ലെവൽ ഓഫീസർ തന്റെ അമ്മാവന്റെ വോട്ട് ആരോ വോട്ടർ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തതായി കണ്ടെത്തുന്നു. ഉടൻ തന്നെ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്ന് അവർ കണ്ടെത്തുകയും കണ്ടെത്തിയ അമ്മാവന്റെ അയൽവാസിയായ വ്യക്തിയോട് അമ്മാവന്റെ വോട്ട് പട്ടികയിൽ നിന്നും നീക്കം ചെയ്യാൻ പിന്നിൽ പ്രവർത്തിച്ച ന്യായം അന്വേഷിക്കുകയും ചെയ്യുമ്പോൾ അയൽക്കാരൻ അത്ഭുതസ്തബ്ധനായി നിന്നു പോകുന്നു. എന്തെന്നാൽ അദ്ദേഹം സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത കാര്യമാണ് ബൂത്ത് തല ഓഫീസർ തന്നോട് പറയുന്നത്. ഇത് നടന്നത് പട്ടാളം തിരഞ്ഞെടുപ്പുകളെ നിയന്ത്രിക്കുന്ന പാകിസ്ഥാനിലോ ഈജിപ്തിലോ അല്ല, ജനാധിപത്യത്തിന്റെ സുവർണ ഭൂമിയായ ഇന്ത്യയിലാണ്. എന്താണ് ആലന്തിൽ സംഭവിച്ചത് എന്നല്ലേ പറയാം. ഇവിടെ സൂചിപ്പിച്ച ബൂത്ത് ലെവൽ ഓഫീസറിന്റെ അമ്മാവൻ മാത്രമല്ല, 6018 വോട്ടുകളാണ് ആനന്ദ് അസംബ്ലി മണ്ഡലത്തിൽ കൂട്ടമായി ഡിലീറ്റ് ചെയ്യാൻ ആരോ ശ്രമിച്ചിരിക്കുന്നത്. ആനന്ദിൽ കൂട്ടമായി ഡിലീറ്റ് ചെയ്യപ്പെട്ട വോട്ടുകളുടെ എണ്ണം എത്രയെന്ന് നമുക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അത് മേൽ സൂചിപ്പിച്ച 6018 വോട്ടുകളെക്കാൾ കൂടുതലാണ്. AICC ആസ്ഥാനത്ത് രാഹുൽ ഗാന്ധി സമീപ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു വെച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. തങ്ങളുടെ ഐഡന്റിറ്റി ഉപയോഗപ്പെടുത്തി മറ്റുള്ളവരുടെ വോട്ട് റദ്ദ് ചെയ്യാൻ ഉപയോഗിച്ച വിവരം പോലും അവർ അറിഞ്ഞിരുന്നില്ല എന്നതാണ് ആശ്ചര്യം. ആരുടെ ഐഡന്റിറ്റികളാണ് ഉപയോഗപ്പെടുത്തിയത്, അവരുടെ പേരുകൾ ഉൾപ്പെടെ നിരത്തിയായിരുന്നു രാഹുലിന്റെ പത്രസമ്മേളനം. വോട്ടർ പട്ടികയിൽ നിന്നും പേര് നീക്കം ചെയ്യാനുള്ള അപേക്ഷകൾ വന്ന ഫോൺ നമ്പറുകൾ സംസ്ഥാനത്തിന് പുറത്തുള്ളവയാണ് എന്നതാണ് മറ്റൊരു വസ്തുത. രാഹുൽ ഗാന്ധിയുടെ ഭാഷയിൽ പറഞ്ഞാൽ സംഘടിതമായ ഒരു ക്രിമിനൽ പ്രവർത്തനമാണ് ഇതിനു പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. ആരാണ് ഈ വോട്ട് മോഷണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്? അത് കേവലം ഒരു വ്യക്തിയല്ലെന്നും മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു സോഫ്റ്റ്വെയർ പ്രോഗ്രാമാണ് പ്രസ്തുത മോഷണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ ആരാണ് ഇതൊക്കെ ചെയ്തത് എന്ന കൃത്യമായ ഉത്തരം രാഹുലിന്റെ കൈവശവും ഇല്ല. കാരണം എന്താണെന്നല്ലേ? ഈ കാര്യം ശ്രദ്ധയിൽപ്പെട്ട് 18 മാസങ്ങളിലായി കർണാടക സെൻട്രൽ ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് രാജ്യത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർക്ക് അയച്ച വിവരാവകാശ അപേക്ഷകൾക്ക് ഇലക്ഷൻ കമ്മീഷൻ അർഹിക്കുന്ന മറുപടികൾ നൽകാതെ മുഖം തിരിച്ച് കളയുകയായിരുന്നു. വോട്ട് റദ്ദാക്കാൻ പ്രവർത്തിച്ച IP അഡ്രസ്സും OTPയും അടങ്ങുന്ന വിവരങ്ങൾ CIDക്ക് ലഭിക്കുന്നതിന് വേണ്ടി അപേക്ഷിച്ചപ്പോഴാണ് ഇലക്ഷൻ കമ്മീഷന്റെ പ്രസ്തുത സമീപനം. വോട്ട് നഷ്ടമായവർ രാഹുലിനൊപ്പം പത്രസമ്മേളന വേദിയിൽ നേരിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. തന്റെ ഐഡന്റിറ്റി ഉപയോഗപ്പെടുത്തി വോട്ട് ഡിലീറ്റ് ചെയ്ത ഗോദാബായി ഓൺലൈനായി പത്രസമ്മേളനത്തിൽ പ്രത്യക്ഷപ്പെട്ടു.
പ്രതിപക്ഷത്തിന് വോട്ട് ചെയ്യുന്നവരെയും ദലിത് ന്യൂനപക്ഷങ്ങളെയുമാണ് പ്രധാനമായും വോട്ട് കവർച്ചയിലൂടെ ഉന്നം വച്ചിരിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. ആലന്തിൽ വോട്ട് ചോർച്ചയാണെങ്കിൽ മഹാരാഷ്ട്രയിലെ രജുര നിയോജക മണ്ഡലത്തിൽ വ്യാജ വോട്ടുകൾ കൂട്ടിച്ചേർക്കലുകളാണ് നടന്നത്. പ്രസ്തുത മണ്ഡലത്തിൽ 68,050 വ്യാജ വോട്ടുകളാണ് ഓൺലൈനായി വോട്ടർ പട്ടികയിൽ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. വ്യാജ പേരുകളും വ്യാജ മേൽവിലാസങ്ങളും ഉപയോഗിച്ചാണ് വ്യാജ വോട്ടർമാരുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ ചേർത്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം പ്രസ്തുത വസ്തുതകളെ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു വാചകം ഇങ്ങനെയാണ്: ഇന്ത്യയിലുടനീളം ദശലക്ഷക്കണക്കിന് വോട്ടർമാരെ ഇല്ലാതാക്കുന്നതിനായി ചില ശക്തികൾ ആസൂത്രിതമായി ലക്ഷ്യമിടുന്നു. പ്രധാനമായും പ്രതിപക്ഷത്തിന് വോട്ട് ചെയ്തിരുന്ന വ്യത്യസ്ത സമുദായങ്ങളായ ദലിതർ, ആദിവാസികൾ, ന്യൂനപക്ഷങ്ങൾ, OBCകൾ എന്നിവരെയാണ് പ്രത്യേകമായി ലക്ഷ്യമിടുന്നത്. ഞങ്ങൾ നിരന്തരമായി ഈ അന്യായം ശ്രദ്ധിച്ചു പോരുകയായിരുന്നു. ഇപ്പോൾ അതിൻ്റെ 100% തെളിവ് ഞങ്ങൾക്ക് ലഭിച്ചു, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു വെച്ചു. ഒരാഴ്ചയ്ക്കുള്ളിൽ കർണാടക CID ആവശ്യപ്പെടുന്ന രേഖകൾ ഇലക്ഷൻ കമ്മീഷൻ നൽകണം എന്നാണ് രാഹുൽ ഗാന്ധി സമീപ ദിവസത്തെ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രസ്തുത ആവശ്യത്തെ എത്രത്തോളം ഗൗരവമായി ഇലക്ഷൻ കമ്മീഷൻ പരിഗണിക്കും എന്ന് അറിയണമെങ്കിൽ ഇതിനു മുമ്പ് നടന്ന വോട്ട് ചോരി ആരോപണത്തെ മുൻനിർത്തിയ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനത്തെ തുടർന്ന് ഇലക്ഷൻ കമ്മീഷൻ നടത്തിയ ബാലിശമായ പ്രതികരണങ്ങൾ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരു കാലത്ത് ഒരു മാധ്യമ പ്രവർത്തകന് പോലും ലഭിച്ചിരുന്ന രേഖകൾ ഇന്ന് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിന് പോലും ഇലക്ഷൻ കമ്മീഷൻ ലഭ്യമാക്കുന്നില്ല എന്നതിലേക്ക് എത്തി നിൽക്കുന്നു നമ്മുടെ ഇലക്ഷൻ കമ്മീഷന്റെ സുതാര്യത എന്നത്. നമ്മെ തെല്ലും പ്രക്ഷോഭകാരികളാക്കുന്നില്ല. 1975-ലെ അടിയന്തരാവസ്ഥയിലേക്ക് നയിച്ച JP മൂവ്മെന്റും പൗരത്വ പ്രക്ഷോഭവും കർഷക പ്രക്ഷോഭവും പോലെ ജനാധിപത്യത്തെ രക്ഷിച്ചെടുക്കുവാൻ മറ്റൊരു ജനാധിപത്യ പ്രക്ഷോഭവുമായി ജനങ്ങൾ തെരുവിലിറങ്ങാത്തോളം കാലം രാഹുലിന്റെ വെളിപ്പെടുത്തലുകൾ കേവലം സോഷ്യൽ മീഡിയ പ്രക്ഷോഭങ്ങളായി മാത്രം ഒതുങ്ങും. പാകിസ്ഥാനിൽ ഇലക്ഷൻ കാലത്ത് ബാലറ്റ് ഉരുപ്പിടികൾ തെരുവുകളിൽ ചിതറിക്കിടക്കുന്നത് കാണാം. ജനാധിപത്യം ഇന്ത്യയുടെ തെരുവിലും ചിതറിത്തെറിക്കാതിരിക്കട്ടെ.